സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Amarambalam തേൾപ്പാറ പുഞ്ചയിൽ വ്യാപകമായി കാർഷിക വിളകൾ നശിപ്പിച്ച് കാട്ടാന. വിവിധ കർഷകരുടെ റബ്ബർ, കമുങ്ങ്, വാഴ തുടങ്ങിയ കാർഷിക വിളകളാണ് നശിപ്പിച്ചത്. ഒരാഴ്ചയ്ക്കിടെ 3 ദിവസത്തിലധികമായി ഈ പ്രദേശത്ത് കാട്ടാനകൾ എത്തുന്നുണ്ട്.
TK colony വനത്തിൽ നിന്നാണ് രാത്രിയിൽ പ്രദേശത്തെ ജനവാസ മേഖലയോട് ചേർന്നുള്ള കൃഷിയിടത്തിലേക്ക് കാട്ടാനകളെത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെത്തിയ കാട്ടാന മണമേൽ ഷാജിയുടെ 50ഓളം കമുങ്ങ്, ലത്തീഫ് പുഞ്ചയുടെ 2 വർഷം പ്രായമായ 25ഓളം റബ്ബർ തൈകൾ, അപ്പച്ചൻ പള്ളിയാറടിയിലിന്റെ കുലയ്ക്കാറായ 60ഓളം വാഴകൾ എന്നിവയാണ് നശിപ്പിക്കുകയും ഭക്ഷിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ മേഖലയിൽ തുടർച്ചയായ ദിവസങ്ങളിൽ ആന വന്ന് നാശം വിതയ്ക്കുന്നത് ആദ്യമായാണെന്ന് കർഷകർ പറയുന്നു.
3 ദിവസമായിട്ട് ആനയുടെ ശല്യം ഭയങ്കരമാണ്. ഈ ഭാഗത്തേക്ക് ആനയുടെ ശല്യം വളരെ കുറവായിരുന്നു. പക്ഷേ ഒരു 3 ദിവസം മുതൽ ആദ്യ ദിവസം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് അടുക്കള ഭാഗത്ത് വന്ന് കുറേ വാഴ നശിപ്പിച്ചു. അതിൻ്റെ പിറ്റേ ദിവസം ഇപ്പോൾ ഞങ്ങൾ എൻ്റെ റബ്ബർ ഒരു രണ്ടാം വർഷമാണ്, ഒരു 25 തയ്യോളം ഇവിടെ പൊട്ടിച്ചിട്ട് നശിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ വന്നിട്ട് എൻ്റെ അയൽവക്കത്തെ 5-6 വലിയ തൈ, രണ്ടാം മൂന്നാം വർഷമായ തൈയും അതുപോലെ വേറെ അപ്പച്ചെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഒരു 10-60 വാഴ ഒക്കെ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പം അത് ഭയങ്കര ശല്യമാണ്. അപ്പോൾ അതിന് ശാശ്വതമായ പരിഹാരം വേണം. ഞങ്ങൾ കർഷകരൊക്കെ അതിലൊക്കെ ഭയങ്കര ആശങ്കയിലാണ്. അപ്പം ഇതിന് നമ്മുടെ ചക്കക്കുഴി കവളമുക്കട്ട ഫോറസ്റ്റ് ഓഫീസിൽ പോയി പറഞ്ഞിട്ടുണ്ട്. അവർ ഇതിന് തീരുമാനമായിട്ടില്ലെങ്കിൽ ഞങ്ങൾ കർഷകരെല്ലാവരും കൂടി ഒരു കർഷക മാർച്ച് ഫോറസ്റ്റ് ഓഫീസിലേക്ക് നടത്തുന്നതെന്ന് പറയാനുള്ളത്. അപ്പോൾ തക്കതായി ഞങ്ങൾ ചെറുകിട കർഷകരാണ്, ഇതുകൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അപ്പോൾ അതിന് അധികാരികളുടെ ഭാഗത്ത് നിന്ന് നല്ലൊരു തീരുമാനം ഉണ്ടാകണം. അല്ലെങ്കിൽ ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭം തുടങ്ങുമെന്ന് അറിയിക്കുകയാണ്.
കൃഷിയിടത്തിന് ചുറ്റും കമ്പിവേലി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അവയെല്ലാം തകർത്താണ് ആന എത്തിയിട്ടുള്ളത്. കർഷകർ വനം വകുപ്പിന് പരാതി നൽകിയിട്ടുണ്ട്. കാട്ടാനശല്യത്തിന് പരിഹാരം കാണാൻ വനം വകുപ്പ് അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും രാത്രി നേരങ്ങളിൽ മേഖലയിൽ RRT കാവലേർപ്പെടുത്തണമെന്നും അല്ലാത്തപക്ഷം പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്ത് വരുമെന്നും കർഷകർ പറഞ്ഞു. News bureau, Nilambur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Golden Diamonds, Pandikkad Road, Manjeri.